നമസ്കാരം. എഫ് ടി സുഭിക്ഷ കേരളത്തിന്റെ ഭാഗമായി എഫ് ടി സി വേങ്ങേരി സംഘടിപ്പിക്കുന്ന ഫേസ്ബുക്ക് ലൈവ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു ചെറിയൊരു ടോപ്പിക്കാണ് കൂൾ സീസൺ വെജിറ്റബിൾ കൾട്ടിവേഷൻ, ശീതകാല പച്ചക്കറി കൃഷി. അപ്പൊ ഇതില് പ്രധാനമായിട്ടും നമ്മൾ നോക്കുന്ന കാര്യം നമ്മുടെ ട്രോപ്പിക്കൽ ഏരിയ, അതായത് ചൂടുള്ള കാലാവസ്ഥയിൽ നമുക്ക് കൃഷി ചെയ്യാവുന്ന ഇനങ്ങൾ ഏതൊക്കെയാണ് എന്നും, മാത്രമല്ല ഇത് കൃഷി ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് പോയിന്റ്സുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് സ്ക്രീൻ കാണാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഇതില് നമുക്ക് ഫസ്റ്റ് പറയാനുള്ള ഒരു കാര്യം വെറൈറ്റീസ് ആണ്. അപ്പൊ വെറൈറ്റീസ് എടുത്തു പറയാവുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാല്, മറ്റ് തണുപ്പുള്ള പ്രദേശങ്ങളിൽ, ഇപ്പൊ ഊട്ടിയിലോ ഇല്ലെങ്കിൽ മറ്റ് തണുപ്പ് കൂടിയ പ്രദേശങ്ങളിൽ വരുന്ന കാബേജിന്റെ ഇനങ്ങൾ നമ്മുടെ ഈ ചൂടുള്ള കാലാവസ്ഥയിൽ വരണം എന്നില്ല. ചെടി വരും, പക്ഷെ കാബേജിൽ ഹെഡ് ഫോർമേഷൻ ഉണ്ടാവില്ല, കോളിഫ്ലവറിൽ നമുക്ക് കേർഡ് ഫോർമേഷനും കാണാനായിട്ട് സാധിക്കില്ല. ലീഫ് മാത്രം വരുന്ന വരുമായിരിക്കും, പക്ഷെ ഈ കൂടുന്ന കാബേജിന്റെ ഹെഡുകൾ വിരിഞ്ഞു പോകുന്നതായി കാണാം നമ്മൾ നമ്മുടെ കാലാവസ്ഥയ്ക്ക് യോജിച്ച വെറൈറ്റീസ് ചൂസ് ചെയ്തില്ലെങ്കിൽ. അപ്പൊ ആദ്യം നമ്മൾ അറിയേണ്ടത് ഏതാണ് നമ്മുടെ കാലാവസ്ഥയ്ക്ക് യോജിച്ച ഇനങ്ങൾ. അപ്പൊ വർഷങ്ങൾ മുമ്പ് നമ്മൾ ട്രയൽ ചെയ്തപ്പോൾ നമുക്ക് ആദ്യം കിട്ടിയ രണ്ട് കാബേജ് ഇനങ്ങളാണ് നാംദാരി സീഡ്സിന്റെ എൻ എസ് നാൽപ്പത്തി മൂന്നും എൻ എൻ എസ് നൂറ്റി എൺപത്തി അഞ്ചും. അപ്പൊ ഇത് രണ്ടിന്റെയും ഒരു പ്രത്യേകത നൂറ്റി എൺപത്തി മൂന്ന് one eighty three sorry N S one eighty. അപ്പൊ ഇത് രണ്ടിന്റെയും ഒരു ഒരു ചെറിയ ഡിഫറൻസ് ഞാൻ പറഞ്ഞു തരാം. എൻ എസ് നാൽപ്പത്തി മൂന്ന് കാബേജ് ആണെങ്കിൽ ലൂസ് ലൂ അതായത് ലൂസ്ലി പാക്ഡ് ആയിരിക്കും, അതിന്റെ ലീവ്സ് ലൂസ്ലി പാക്ഡ് ആയിരിക്കും, അതായത് ടൈറ്റ്ലി പാക്ഡ് അല്ല, ലൂസ്ലി പാക്ഡ്. അത് അതേസമയം എൻ എസ് നൂറ്റി എൺപത്തി മൂന്നാണെങ്കിൽ കട്ടിക്കോസ് എന്ന് പറയും, അതായത് ടൈറ്റ് ആയിട്ട് പാക്ക് ചെയ്ത് ഒരു ഇതായിരിക്കും. ഇപ്പൊ നിങ്ങൾക്ക് നൂറ്റി എൻ എസ് നാൽപ്പത്തി മൂന്ന് നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണും. ഇപ്പൊ കാണുന്നതാണ്, ഇപ്പൊ സ്ക്രീനിൽ കാണുന്നതാണ് നൂറ്റി എൺപത്തി മൂന്ന്. ഈ നൂറ്റി എൺപത്തി മൂന്ന് നിങ്ങൾക്ക് കാണുമ്പോ തന്നെ അറിയാം നല്ല ടൈറ്റ്ലി പാക്ഡ്. അപ്പൊ ഫസ്റ്റ് വെറൈറ്റി നാൽപ്പത്തി മൂന്ന് ചെറിയൊരു സ്വീറ്റ്നെസ് ഉണ്ടാവും, സാലഡ്സിനൊക്കെ യൂസ് ചെയ്യാൻ വളരെ നല്ലതാണ്. എന്നാൽ ഈ കട്ടിയുള്ള വെറൈറ്റിയാണ് നമ്മൾ തോരൻ വെക്കാനൊക്കെ കുറച്ചുകൂടെ നല്ലത്. അപ്പൊ ഇത് രണ്ടാണ് നമുക്ക് കോമൺ ആയിട്ട് കാബേജിൽ നമ്മൾ ഒരുപാട് ട്രയൽസ് ചെയ്ത് സക്സസ്ഫുൾ ആയ രണ്ട് വെറൈറ്റീസ്. അപ്പൊ അത് കൂടാതെ പ്രത്യേകിച്ച് എടുത്തു പറയുന്ന വെറൈറ്റിയാണ് ഇപ്പൊ മാഹിക്കോന്റെ ഹരിറാണി എന്ന് പറഞ്ഞൊരു വെറൈറ്റി. ഈ മാഹിക്കോന്റെ ഹരി ഹരിറാണി നമ്മൾ കണ്ട എന്താന്ന് വെച്ചാൽ മറ്റ് രണ്ട് കാബേജസും നമ്മൾ ഇവിടെ ആദ്യം തൊട്ട് ട്രൈ ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ ഒരു സെപ്റ്റംബർ ഒക്ടോബർ സെപ്റ്റംബറിൽ തൈ ഒരു ഒക്ടോബർ മാസത്തിൽ നടുന്ന നമ്മുടെ തൈ നടുന്ന, അതായത് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞിട്ട് തൈ പറിച്ച് ഒരു ഒക്ടോബർ ഫസ്റ്റ് വീക്കിൽ നട്ട് കഴിഞ്ഞാൽ ഒരു ഒരു അമ്പത് ദിവസം കഴിയുമ്പോൾ, അമ്പത് അറുപതൊക്കെ ദിവസം ആകുമ്പോഴത്തേക്കും നമ്മുടെ ഹെഡ് ഫോർമേഷൻ തുടങ്ങും. അപ്പൊ നമുക്ക് നല്ല ചൂടാകുമ്പോഴത്തേക്കും ഹാർവെസ്റ്റ് ചെയ്ത് കഴിയാം. പക്ഷെ ഈ ഹരിറാണിയുടെ ഒരു ഗുണം കണ്ടത് എന്താന്ന് വെച്ചാല് നമുക്ക് ഇത് എല്ലാ സീസണിലും നല്ല ചൂടുള്ള സമയം ഒഴിച്ച് ബാക്കി എല്ലാ സമയത്തും, ഇവൻ മഴക്കാലത്തൊക്കെ നമ്മൾ മഴ വെള്ളം കെട്ടി നിൽക്കാതെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇവൻ മഴക്കാലത്ത് വരെ നമുക്ക് കൃഷി ചെയ്യാവുന്ന ഒരു വെറൈറ്റിയാണ് ഹരിറാണി. അപ്പൊ ഈ മൂന്ന് വെറൈറ്റീസ് ആണ് പ്രത്യേകിച്ച് ഒരുപാട് നമ്മൾ ട്രയൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ നല്ലപോലെ ഫീൽഡിൽ വരുന്നത് ഈ മൂന്ന് വെറൈറ്റീസ് ആണ് ക്യാബേജിന്റെ. ഇനി കോളിഫ്ലവറിനെ നോക്കാം. കോളിഫ്ലവറിന്റെ ആണെങ്കിൽ കഴിഞ്ഞ കൊല്ലം നമ്മൾ സപ്ലൈ ചെയ്ത സീഡ്ലിങ്സ് ആണ് സിൻജന്റയുടെ C six zero four one എന്ന് പറഞ്ഞ വെറൈറ്റി. പിന്നെ നമ്മൾ ബസന്ത്, നാന്താരി സീഡിന്റെ ബസന്ത് എന്ന് പറഞ്ഞ വെറൈറ്റിയും എൻ എസ് സിക്സ്റ്റി, ഇതൊക്കെയാണ് കോമൺ ആയിട്ട് എല്ലാ വർഷവും നമ്മൾ ചെയ്ത് സക്സസ്ഫുൾ ആയി നമുക്ക് കേർഡ് ഫോർമേഷൻ ഉണ്ടാവാൻ പറ്റി. കേർഡ് ഫോർമേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ കോളിഫ്ലവർ എന്ന് പറയുമെങ്കിലും ഈ കോളിഫ്ലവർ നമ്മൾ കഴിക്കുന്ന ഭാഗം കേർഡ് എന്നാണ് പറയുക. അതായത് ഫ്ലവർ ഫോർമേഷന് മുമ്പ് തണ്ടിൽ വരുന്ന ഒരു മാറ്റമാണ് കേർഡ്. ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് നമ്മൾ പറിക്കാതെ ഇരിക്കുമ്പോഴാണ് ഇത് നീണ്ട് ഇതുപോലെ ഫ്ലവർ ആയിട്ട് വരിക. ഇതിലാണ് സീഡ് ഉണ്ടാവുക. പക്ഷെ നമ്മുടെ കാലാവസ്ഥയിൽ നമ്മൾ ശ്രദ്ധിച്ചു സീഡ് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. നല്ല തണുപ്പ് വേണം. ഇടുക്കി ഭാഗത്തൊക്കെ ഈ വെറൈറ്റീസിൽ സീഡ്സ് കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഭാഗത്ത് നമ്മുടെ ഈ ചൂടുള്ള കാലാവസ്ഥയിൽ സീഡ് സെറ്റിംഗ് കുറവാണ്. അപ്പൊ ഈ ഒരു ചിത്രം ഇപ്പൊ ഞാൻ കാണിച്ചിട്ടുള്ള ഒരു ചിത്രം എന്താന്ന് വെച്ചാൽ നമുക്ക് ട്രോപ്പിക്കൽ ക്ലൈമറ്റിന് യോജിക്കാത്ത വെറൈറ്റീസ്. ഇത് പൂസ മെഗ്ന എന്ന് പറഞ്ഞ് നമുക്ക് ഒരു നമ്മളെപ്പോഴും പ്രൈവറ്റ് കമ്പനീസിനെ ഡിപ്പെൻഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞ് പൂസയുടെ ഒരു വെറൈറ്റി നമ്മൾ എടുത്ത് ട്രയൽ ചെയ്തതാ. മൂന്ന് വർഷം ട്രയൽ ചെയ്തു, മൂന്ന് വർഷവും നമുക്ക് ഇതായിരുന്നു അവസ്ഥ. കേർഡ് ഫോർമേഷൻ ഇല്ല, ചൂട് കൂടുമ്പോൾ ഡയറക്റ്റ് ആയി ഫ്ലവറിംഗ് ആണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പൊ ഇതാണ് നമുക്ക് യോജിക്കാത്ത ഒരു കോളിഫ്ലവർ വെറൈറ്റി കൃഷി ചെയ്താൽ നമുക്ക് വരാൻ പോകുന്ന ഒരു അവസ്ഥ. നമുക്കിത് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇത് വേസ്റ്റ് ആയിട്ട് കളയാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. കോളിഫ്ലവർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കാബേജും കോളിഫ്ലവറും കോമൺ ആയി പറയാണ്. വളരെ ഹൈ ഇൻ വൈറ്റമിൻസും പൊട്ടാസ്യം എല്ലാം വളരെ ഹൈ, അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. പക്ഷെ ഇത് കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ കാബേജ്, കോളിഫ്ലവർ, ചെറിയ ഉള്ളി, ആ പിന്നെ പാലക്ക്, ഇങ്ങനത്തെ കുറച്ചെണ്ണം മാത്രം തൈ പാകി നടേണ്ട ഇനങ്ങളാണ്. പക്ഷെ ബീട്രൂട്ട്, റാഡിഷ്, ക്യാരറ്റ്, ബീൻസ് ഇതെല്ലാം തന്നെ നമ്മൾ ഡയറക്റ്റ് സോയിങ് ആണ് നമുക്ക് ഇഫക്റ്റീവ് നല്ലതായിട്ട് കണ്ടിരിക്കുന്നത്. ഇത് തൈ നമ്മളെല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ക്യാരറ്റ്, ബീട്രൂട്ട് ഒക്കെ കാബേ നമ്മുടെ റാഡിഷ് ഇതെല്ലാം തൈ പാകി എടുത്ത് വെച്ചാൽ വരുന്നു. പക്ഷെ അത് സക്സസ് അല്ല.
കോളിഫ്ലവർ, ക്യാബേജ്, പിന്നെ ഈ ചെറിയുള്ളി, വലിയുള്ളി, ഇതെല്ലാമാണ്. ചെറിയുള്ളിയെക്കാളും വലിയുള്ളി കൂടുതൽ. ചെറിയുള്ളി നമ്മൾ ബൾബ്സ് ആണ് വെക്കാറ്. തൈ സീഡ് ഉണ്ടെങ്കിലും കൂടുതൽ ബൾബ്സ് ആണ് പ്രിഫർ ചെയ്യാറ്. അപ്പൊ നമുക്ക് ക്യാബേജ്, കോളിഫ്ലവർ പ്രത്യേകിച്ച് നമ്മൾ തൈ പാകിയിട്ടാണ് വെക്കുക. അപ്പൊ തൈ പാകുന്ന ഒരു സമയം ഞാൻ നേരത്തെ പറഞ്ഞു. ആ നമുക്ക് നമ്മുടെ വഴുതിന, മുളക്, തക്കാളിയൊക്കെ പോലെ തന്നെ ഒരു ഇരുപത്തഞ്ച് ദിവസമെങ്കിലും മിനിമം നഴ്സറി പീരീഡ് വേണം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളൊരു സെപ്റ്റംബർ ഫസ്റ്റ് വീക്കിലെങ്കിലും നമ്മൾ തൈ നട്ടാലേ ഒക്ടോബർ ഫസ്റ്റ് വീക്കിൽ നമുക്ക് ആ മഞ്ഞ് തുടങ്ങുന്ന സമയത്ത് ഇത് നടാനും നമുക്ക് ഇത് ഹെഡ് ഫോർമേഷൻ, ക്യാബേജിലെ ഹെഡ് ഫോർമേഷൻ അല്ലെങ്കിൽ കോളിഫ്ലവറിലെ കേർഡ് ഫോർമേഷൻ സമയത്ത് നമുക്ക് night temperature twenty two degrees എങ്കിലും വേണം. അപ്പൊ അത് നമുക്ക് എപ്പോഴാ കിട്ടുക എന്ന് പറഞ്ഞാല് ഒക്ടോബറിൽ പാകിക്കഴിഞ്ഞാൽ ഒക്ടോബർ, നവംബർ, ഡിസംബറിൽ ആ ഒരു തണുപ്പ്, ആ രാത്രിത്തെ ആ തണുപ്പാണ് ഇതിന്റെ ഹെഡ് ഫോർമേഷനും കേർഡ് ഫോർമേഷനും ഉപകരിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ ഒരു ടൈം പ്ലാൻ ചെയ്തിട്ട് വേണം നമുക്ക് ഒക്ടോബർ പോയി മാക്സിമം ഒരു നവംബർ ഒരു ഫിഫ്റ്റീൻത്തിനുള്ളിലെങ്കിലും നമ്മൾ പ്ലാൻ ചെയ്താലേ നമുക്കിത് വരുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇത് മെയിൻ മെയിൻ ക്രോപ്പ് ഒരു സിക്സ്റ്റി സെവന്റി ഡേയ്സിൽ ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും നഴ്സറിന്ന് എടുത്ത് നട്ട് കഴിഞ്ഞാൽ. പക്ഷെ നമ്മുടെ അവിടെ അത് സെവന്റി ഫൈവ് എയ്റ്റി ഡേയ്സ് വരെയൊക്കെ എടുക്കുന്നുണ്ട്. കാരണം ചൂട് കൂടുന്തോറും ഇതിന്റെ ഫോർമേഷൻ സമയം കൂടി വരും. പിന്നെ ക്യാബേജും കോളിഫ്ലവറും, പ്രത്യേകിച്ച് ക്യാബേജ് ഒക്കെ നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാല് രണ്ട് ചെടി തമ്മില് സ്പേസിങ് ഒന്നര അടി മാത്രം, നാൽപ്പത്തഞ്ച് സെന്റിമീറ്റർ മാത്രമേ പാടുള്ളൂ. എന്നാൽ രണ്ട് വരി തമ്മിൽ വേണമെങ്കിൽ നമുക്കൊരു രണ്ട് അടി വരെ, രണ്ടടിക്ക് ഒന്നര അടിക്ക് വേണം നമ്മൾ തൈ നടാൻ. തൈ നമ്മൾ വളരെ അടുപ്പിച്ച് നട്ടില്ലെങ്കിൽ, ഈ അടുപ്പത്തിൽ തൈ നട്ടില്ലെങ്കിൽ അവിടെ വരാൻ പോണ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാല് കളകൾ വന്ന് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മള് തൈ ഈ ഒരു ഒന്നര അടി അടുപ്പത്തിലെങ്കിൽ നട്ടാൽ കുറച്ച് വളർന്നു വരുമ്പോഴേക്കും ഇലകൾ തമ്മിൽ മുട്ടുകയും അവിടെ കള വരാതെ നമുക്ക് ശ്രദ്ധിക്കാനും സാധിക്കും. കാരണം ഇതിന്റെ ഇടയിൽ കള വന്നു കഴിഞ്ഞാൽ നമുക്ക് എടുക്കുക എന്ന് പറഞ്ഞത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, നടേണ്ട ആ രീതി. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നടേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യം നേരത്തെ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈമിങ് ചെയ്യുക. അതിന് ഒരു പത്ത് പതി പത്ത് ദിവസം എങ്കിലും കഴിഞ്ഞിട്ട് അതിൽ വേണ്ട ജൈവ വളങ്ങളൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ തൈ നടുന്നത്. തൈ നടുമ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പ്രൊപ്പഗേഷൻ ട്രേസിലാണ് നിങ്ങൾക്ക് എപ്പോഴും തൈ കിട്ടാറ്. അപ്പൊ തൈ നടുമ്പോ ഈ കാബേജും കോളിഫ്ലവറും പ്രത്യേകിച്ച് വളരെ സോഫ്റ്റ് ആണ് അതിന്റെ സ്റ്റെമ്മ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാല് ഒരു കുറച്ച് ദിവസത്തിനെങ്കിലും ഒരു ഒരാഴ്ച പുതിയൊരു ഇല വരുന്നവരക്കെങ്കിലും ഈ ചകിരിച്ചോറിന്റെ ഒരു ആ മീഡിയയിൽ നിൽക്കുന്ന തണ്ടില് പുറത്തുനിന്ന് ചൂടുള്ള മണ്ണ് അല്ലെങ്കിൽ മണ്ണ് വീണ് അവിടെ ചൂടായി കഴിഞ്ഞാൽ മണ്ണ് വീണ് ചൂടായി കഴിഞ്ഞാൽ അവിടെ അത് ചീഞ്ഞു പോവാനായിട്ട് ചെറിയ സാധ്യത ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പതുക്കെ വെക്കണം. എന്നിട്ട് ഒന്ന് ഒരു ഷെയ്ഡ് കൊടുത്ത് ഒരു ഒന്നര ആഴ്ച കഴിഞ്ഞ് മാത്രമേ അതിലേക്ക് നമുക്ക് ഇത് വീഴാനായിട്ട് പാടുള്ളൂ. അല്ലല്ല അല്ലല്ല അത് മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ട്. അപ്പോ കാബേജ് കോളിഫ്ലവർ ഞാൻ പറഞ്ഞ പോലെ തന്നെ തൈ നടുമ്പോ വളരെ ശ്രദ്ധിച്ച് നടണം. അതിന്റെ ആ തണ്ടില് മണ്ണ് വന്ന് വീഴാൻ കുറച്ച് സമയം പിടിക്കണം. അതുവരെ ഒരു ഷെയ്ഡ് കൊടുക്കണം, വളരെ അത്യാവശ്യമാണ്. പിന്നെ കാബേജും കോളിഫ്ലവറും ഒരു ഒരു ക്രോപ്പ് കഴിഞ്ഞ് ഇത് രണ്ടും ഏകദേശം ഒരുപോലെ ഉള്ളത് കൊണ്ടാണ് ഒന്നിച്ച് പോകുന്നത്. പിന്നെ കാബേജും കോളിഫ്ലവറിലും ഞാൻ പറഞ്ഞു ഇതൊരു റെഗുലർ ഇങ്ങനെ കറക്റ്റ് ആയിട്ടല്ല, ഞാൻ മെയിൻ ആയിട്ടുള്ള ശ്രദ്ധിക്കേണ്ട പോയിന്റ്സ് മാത്രമേ ഞാൻ നിങ്ങൾക്ക് പറയുന്നുള്ളൂ. അപ്പൊ മെയിൻ ആയിട്ട് കാബേജ് കോളിഫ്ലവറിൽ എല്ലാവർക്കും വരുന്ന ഒരു പ്രശ്നമാണ്, കുറച്ച് വരുമ്പോ തന്നെ പുഴു വന്ന് തിന്ന് ഇലകളൊന്നും ഇല്ലാതാവുന്നു എന്നുള്ളത്. അപ്പോ കാബേജ് കോളിഫ്ലവർ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാല് നമുക്ക് ഇല ദിവസം ശ്രദ്ധിക്കണം. ഇലയിൽ ഒരു ചെറിയ ഹോളോ ഒരു ചെറിയ പുഴുവോ ഇല്ലെങ്കിൽ അതിന്റെ താഴെ പുഴുവിന്റെ കാഷ്ടങ്ങൾ, അതായത് ഒരു കടുകുമണിയുടെ ഒരു കറുത്തതോ അല്ലെങ്കിൽ ഇത്തിരി വലുപ്പമുള്ള ഒരു കാഷ്ടങ്ങൾ കാണുവാണെങ്കിൽ നമുക്കറിയണം ഈ ചെടികളിൽ പുഴു പുഴുയുടെ ആക്രമണം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാല് വൈകുന്നേരം, പകൽ സമയത്ത് എങ്ങനെ നോക്കിയാലും നിങ്ങൾക്ക് ഈ പുഴു കണ്ണിൽ കാണില്ല. അതുകൊണ്ട് തന്നെ, കാരണം ഇത് അടുപ്പി അടുക്കിയാണ് ഇലയിരിക്കുന്നത്, ഇതിന്റെ ഇടയിൽ പോയിരുന്നാൽ നമുക്ക് കാണില്ല. അതുകൊണ്ട് വൈകിട്ട് ഒരു ആറര ഏഴ് മണി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മളിപ്പോ ഈ ഒക്ടോബർ നവംബർ ഡിസംബർ ഒക്കെ ആകുമ്പോ പെട്ടെന്ന് വെളിച്ചം പോവും. അപ്പൊ ഒരു ആറര ഏഴ് മണിക്ക് ടോർച്ച് എടുത്ത് ഓരോ ഇലയും മാറ്റി അതില് പുഴുവുണ്ടോ എന്നുള്ളത് ഒന്ന് ശ്രദ്ധിച്ച് അത് കൈ കൊണ്ട് എടുത്ത് നശിപ്പിക്കുകയാണ് ഏറ്റവും നല്ല മെക്കാനിക്കൽ കൺട്രോൾ. അതാണ് ഏറ്റവും നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റിയ, നമ്മൾ അനുഭവം കൊണ്ട് പറയാണ്. അത് ഒന്നോ രണ്ടോ പുഴു കണ്ട് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അധികം ആക്രമണം നമ്മൾ അവിടെ കാണാൻ പറ്റില്ല. അപ്പൊ അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കാബേജ് കോളിഫ്ലവറിൽ. പിന്നെ നമുക്ക് കുഞ്ഞു പ്രാണികളാണ് ഇതിൽ കാണുക. ഈ പ്രാണികൾ കാണുമ്പോൾ നമ്മൾ വേപ്പെണ്ണ ഇമൽഷനോ എന്തെങ്കിലും ഒരു ജൈവ കീടനാശിനി, ഇല്ലെങ്കിൽ നമ്മൾ വേർട്ടിസീലിയം ഒക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ വേർട്ടിസീലിയം ട്വന്റി ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ വെച്ചിട്ട് നല്ല പോലെ വൈകുന്നേരം നേരത്തെ ഒന്ന് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിന്റെ ഒരു ആക്രമണം നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് കാബേജിൽ വരുന്ന ഒരു പ്രശ്നം എന്താന്ന് വെച്ചാല് ചിലപ്പോ നമ്മൾ കൂടുന്ന കാബേജ്, നമ്മൾ കാബേജ് ആവാറായി ഹെഡ് ഫോർമേഷൻ തുടങ്ങി എന്ന് വിചാരിക്കുമ്പോൾ ചിലപ്പോ ഇത് വിരിഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ചെറിയൊരു മെത്തേഡ് ഇവിടെ ചില കൃഷിക്കാർ ചെയ്യാറുണ്ട്. ചുറ്റുമുള്ള ലീവ്സ് എടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് കൂട്ടി ഉള്ളിൽ ആ ഹെഡ് ഫോർമേഷന്റെ അവിടെയുള്ള ഒരു ടെമ്പറേച്ചർ ഒന്ന് കറക്റ്റ് ആക്കി കൊടുക്കുക എന്നുള്ളത്, അത് ഒന്ന് ഒരു തണുപ്പ് കൊടുക്കുക എന്നുള്ളത്. പക്ഷെ ഉം അത് വളരെ ശ്രദ്ധിക്കണം. കാരണം നമുക്ക് പുഴു എന്തെങ്കിലും ആക്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ നോട്ടീസ് ചെയ്യാതെ മുഴുവൻ ഹെഡും തിന്നു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ശരിക്കും നല്ല ക്ലൈമറ്റ് ആണെങ്കിൽ അതിന്റെ ഒന്നും ആവശ്യമില്ല.
പിന്നെ നമ്മൾ കാണുന്നത് എന്താന്ന് വെച്ചാൽ കോളിഫ്ലവറിൽ കോളിഫ്ലവറിൽ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരാറുണ്ട്. അതാണ് നമുക്ക് ഒരു ചെറിയൊരു ആദ്യം നമ്മൾ കോളിഫ്ലവർ ഫ്ലവർ ഈ ഹെഡ് കോളിഫ്ലവറിന്റെ ആ കേട് നോക്കുമ്പോൾ ചെറിയൊരു ഷൈനിങ് പോലെ തോന്നും, ഒരു ചെറിയ തിളക്കം പോലെ തോന്നും ഒരു ഭാഗത്ത്. ഒരു ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗം മെല്ലെ ഒരു പിങ്ക് ഷെയ്ഡ് വന്ന് പിന്നെ അത് കരിഞ്ഞു പോകും. അത് ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണ്. അപ്പൊ ഇങ്ങനെ കാണുകയാണെങ്കിൽ, ഇങ്ങനെ കാണാനില്ലെങ്കിൽ സാധ്യതയുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ ചെറിയൊരു കളർ വ്യത്യാസം ഒരു കോളിഫ്ലവർ നമുക്ക് അറിയണം, കറക്റ്റ് പ്രായം പറിക്കേണ്ട പ്രായം അറിയണം. അതായത് എങ്ങനെയാന്ന് വെച്ചാല് കേട് വിരിഞ്ഞു പോരുത്, കോമ്പാക്റ്റായി ഇരിക്കണം, കളർ ചേഞ്ച് വരരുത്. ആ കറക്റ്റ് പ്രായത്തിൽ നമുക്കത് സോഫ്റ്റ് ആയിരിക്കണം. ആ കേട് സോഫ്റ്റ് ആയിരിക്കുമ്പോൾ തന്നെ പറിക്കുകയാണെങ്കിൽ മാക്സിമം ഈ ഇൻഫെക്ഷൻ നമുക്ക് ഇല്ലാതാക്കാൻ തന്നെ സാധിക്കും. അപ്പൊ ഇത് നിങ്ങൾ കോളി ക്യാബേജ് കോളിഫ്ലവർ മെയിനായിട്ട് ഞാൻ പറഞ്ഞത് വെറൈറ്റീസ് ശ്രദ്ധിക്കുക. മാത്രമല്ല നിങ്ങളുടെ ആ സ്പേസിങ് ഒന്നര അടി രണ്ട് കോളിഫ്ലവർ തൈ തമ്മിലോ അല്ലെങ്കിൽ രണ്ട് ക്യാബേജ് തൈ തമ്മിലോ രണ്ടര അടി മാത്രമേ പാടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നേരത്തെ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈമിങ് കറക്റ്റായി ചെയ്യുക. പുഴുവോ പ്രാണിയോ ഉണ്ടെങ്കിൽ ദിവസം അത് നോക്കി അത് മെക്കാനിക്കലായിട്ട് തന്നെ അതിനെ മാറ്റാനായിട്ട് മാക്സിമം ശ്രമിക്കുക. നിവൃത്തിയില്ലെങ്കിൽ മാത്രം നമ്മളിപ്പോ പുഴുവാണെങ്കിൽ ബിവേറിയോ നീ പ്രാണിയാണെങ്കിൽ വെർട്ടിസിലിയോ വേപ്പെണ്ണ എമൽഷനോ എന്തെങ്കിലും, അല്ലെങ്കിൽ വേപ്പിൻ കുരുസത്തോ എന്തെങ്കിലും സ്പ്രേ ചെയ്ത് അത് കൺട്രോൾ ചെയ്ത് പോവുക. അതിനൊന്നും ഇടവെക്കാതെ മാക്സിമം നമ്മൾ വേറെ എന്തെങ്കിലും, അതായത് നമ്മൾ മെക്കാനിക്കലായിട്ട് തന്നെ ചെയ്ത് കൺട്രോൾ ചെയ്ത് വരികയാണെങ്കിൽ നമ്മൾ ഈ നമ്മുടെ നാട്ടിൽ ക്യാബേജും കോളിഫ്ലവറും ചെയ്യുമ്പോൾ കണ്ട ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കോളിഫ്ലവർ കടയിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ കോളിഫ്ലവർ കഴിച്ചിട്ട് ചുറ്റുമുള്ള കുഞ്ഞു ഇലകളൊക്കെ കളയാറാണ് പതിവ്. പക്ഷെ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന തൈയിൽ നിങ്ങളൊന്ന് ഒന്ന് ശ്രമിച്ചു നോക്കൂ. ആ കുഞ്ഞ് സോഫ്റ്റ് ആയിട്ടുള്ള ഇലകളൊക്കെ ചീര പോലെ തോരൻ വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് വരാറുണ്ട്. പിന്നെ എല്ലാവർക്കും ഉള്ള ഒരു ഡൗട്ടാ, ഒരു കോളിഫ്ലവർ വന്നു അത് പറിച്ചു കഴിഞ്ഞാൽ വീണ്ടും അതിന്ന് വരുമോ എന്നുള്ളത്. അപ്പോ ഇങ്ങനെ നമുക്കൊരു ട്രയലിന് വേണ്ടി നമ്മൾ ചില, അതായത് സ്ഥലം ധാരാളം ഉള്ളവർക്ക് ഈ ഈ കോളിഫ്ലവർ ചെടി പറിച്ചു കഴിഞ്ഞിട്ടും അവിടെ തന്നെ വിട്ട് നോക്കിയപ്പോ ചിലപ്പോ മഴക്കാലമൊക്കെ ആവുമ്പോ ചെറിയ ഒരു സൈഡിൽ ബ്രാഞ്ചസ് വന്ന് അതിൽ കുഞ്ഞ് ഫ്ലവർ വരുന്നതായിട്ട് കാണും. പക്ഷെ അത് ഉറപ്പില്ല. ചിലവിടെ നമ്മൾ അത് വരുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അപ്പൊ ക്യാബേജ് അല്ല, ക്യാബേജ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നമുക്ക് ആവില്ല. പക്ഷെ കോളിഫ്ലവറിന്റെ സൈഡിൽ ചെറിയ സ്പ്രൗട്ട്സ് വന്നിട്ട് നമുക്ക് ചിലപ്പോൾ കുഞ്ഞൊരു കോളിഫ്ലവർ അതിൽ കിട്ടാനായിട്ടും സാധ്യതയുണ്ട്. അപ്പൊ ഇത്രയാണ് ക്യാബേജും കോളിഫ്ലവറിനെയും കുറിച്ച് കൂടുതൽ പറയാനുള്ളത്. നെക്സ്റ്റ് നമുക്ക് ഉള്ളിയാണ്. ഉള്ളിയും നമ്മൾ ഈ സമയത്ത്, അതായത് ഉള്ളി ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഉം ഈ എല്ലാം ഞാൻ ഈ പറഞ്ഞതെല്ലാം ഓഗസ്റ്റ് സെപ്റ്റംബർ ആ സമയത്താണ് നമ്മൾ ഇതിന്റെ കാര്യങ്ങൾ തുടങ്ങുന്നത്. അപ്പൊ ഇത് ചെറിയുള്ളി ഞാൻ കാണിക്കുന്ന ഒരു ഫോട്ടോ എലവഞ്ചേരി എന്ന് പറഞ്ഞ് നമ്മുടെ ഒരു സൈറ്റിൽ നമ്മുടെ വെള്ളങ്കിരി എന്ന് പറഞ്ഞൊരു ഫാമർ ചെയ്ത ഉള്ളി കൃഷിയാണ്. തമിഴ്നാടല്ല, ഇത് കേരളമാണ്. അപ്പൊ ഇവിടെ ആള് ചെയ്യുന്നത് ബൾബ്സ്, കുഞ്ഞു ഉള്ളിയില്ലേ, ചെറിയ നല്ല ഉണക്കുള്ള ചെറിയുള്ളി വിത്തായിട്ട് വാങ്ങിക്കാൻ കിട്ടും. ഇല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ തന്നെ നല്ല ഉണക്കമുള്ള ഉള്ളി നമുക്ക് മുളച്ചു വരുന്നതായിട്ട് കാണാം. ആ ഉള്ളികൾ ഇതേപോലെ പത്ത് സെന്റിമീറ്റർ നമ്മൾ കൂർക്കയ്ക്ക് ഏരികൾ എടുക്കുന്ന പോലെ ബെഡുകൾ എടുത്ത് പത്ത് സെന്റിമീറ്റർ ഗ്യാപ്പിൽ ഓരോ ഉള്ളി നട്ടു കൊടുക്കാറാണ്. ശരിക്കും പറഞ്ഞാൽ തൊണ്ണൂറ് ദിവസം കൊണ്ട് നമുക്ക് ഒരു കിലോ നട്ടാൽ ഒരു പതിമൂന്ന് പതിനാല്, ഇനി പതിനഞ്ച് കിലോ പറഞ്ഞു, അതല്ലെങ്കിൽ ഒരു പതിമൂന്ന് കിലോ എങ്കിലും ഒരു കിലോ നട്ടാൽ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും തൊണ്ണൂറ് ദിവസം കൊണ്ട്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഫാർമർ ശരിക്കും പറഞ്ഞ രണ്ട് ക്രോപ്പ് എടുക്കും. ഓഗസ്റ്റിൽ നല്ല മഴയുടെ ഒരു ആക്രമണം കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞ് മഴയുടെ ഒരു ശക്തി കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഒരു വിളവെടുപ്പ് നയൻറ്റി ഡേയ്സ് കഴിഞ്ഞ് ഫെബ്രുവരി മാർച്ച് നല്ല ചൂട് വരുമ്പോഴത്തേക്കും അടുത്തൊരു ക്രോപ്പും കൂടെ എടുക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഞങ്ങൾ തമിഴ്നാട്ടിൽ പോയപ്പോ കണ്ടത് വാഴ നടുമ്പോ അതിന്റെ ഇടവേളയായിട്ട് ഉള്ളി. ഇപ്പൊ ഇവിടെ എല്ലാവരും, അതായത് നമ്മുടെ വടകരപ്പതി, ആ തമിഴ്നാടോട് ചേർന്നുള്ള കേരളത്തിലുള്ള പ്രദേശങ്ങൾ, വടകരപ്പതി, കൊഴിഞ്ഞാമ്പാറ പഞ്ചായത്തിലെ എരുത്തിയാമ്പതി ഒക്കെ നമ്മൾ കാണുന്നത് എന്താന്ന് വെച്ചാല് ഏത് പച്ചക്കറി ചെയ്താലും അവര്, അതായത് വഴുതിന മെയിനായിട്ട് വഴുതിന, വഴുതിനയിലാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്. വഴുതിന, പിന്നെ നമ്മുടെ ബനാന, വാഴ, ഇതിന്റെയൊക്കെ ഇടവേളയായിട്ട് അവര് ഈ ചെറിയുള്ളി വെക്കും. ഈവൻ ഞാൻ സോറി പാവല് പോലും കണ്ടിട്ടുണ്ട്. പാവൽ പടവലം പന്തലിന്റെ താഴെ നല്ല ഭംഗിയായിട്ട് ചെറിയുള്ളി നട്ടുപിടിപ്പിക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ രണ്ട് ഗുണമാണ്. ഒന്ന്, നമുക്ക് ഉള്ളി കിട്ടും. രണ്ടാമത് ഒരു ഗുണം എന്താന്ന് വെച്ചാൽ മെയിൻ ആയിട്ട് ഇതൊരു റിപ്പല്ലന്റ് ക്രോപ്പാണ്. ഇതിന് ഭയങ്കര ഒരു സ്മെല്ലാണ്. അപ്പൊ കുറെ പ്രാണികളെ ഇത് ആ ഫീൽഡിൽ വരാതെ തടയും. അപ്പൊ അതും ഒരു വലിയ കാര്യമാണ്. അപ്പൊ ഇതൊരു എക്കോളജിക്കൽ എഞ്ചിനീയറിംഗിന്റെ ഒരു ഇതും കൂടിയാണ്. അതുകൊണ്ട് അവര് ഇടവേളയായിട്ട് ഈ ചെറിയുള്ളി ചെയ്യും. ഇതെല്ലാം നമുക്ക് ആവർത്തിക്കാവുന്നതാണ്. വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല, മണ്ണ് കുറച്ച് ലൂസായിരിക്കണം. അപ്പൊ നമുക്ക് ചെറിയുള്ളിക്കൊക്കെ പ്രത്യേകിച്ച് ഒട്ടും സോയില് അസിഡിക് ആവാൻ പാടില്ല, അമ്ലത തീരെ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് നല്ലപോലെ ലൈൻ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നല്ല പോലെ വരും. അപ്പൊ ചെറിയുള്ളിക്ക് വിത്തുണ്ട്, വലിയുള്ളി വലിയുള്ളി വിത്ത് മാത്രമേ ചെയ്യുള്ളൂ. ചെറിയുള്ളി പക്ഷെ കൂടുതൽ വാണിജ്യ അടിസ്ഥാനത്തിൽ ചെയ്യുന്നത് ഇവിടെ ഈ തമിഴ്നാടും നമ്മുടെ കേരളത്തിലൊക്കെ ചെയ്യുന്നത് ബൾബ്സ് ആണ്, ചെറിയ ഉള്ളികൾ ഉപയോഗിച്ചാണ്. വിത്തുണ്ട്. വിത്താണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ തൈ പാകിയിട്ട് തൈ പറിച്ച് ഇതേപോലെ നട്ടുകൊടുക്കുകയാണ്. വല്യുള്ളി ആണെങ്കിൽ വരുന്ന ഒരു ഇതെന്താന്ന് വെച്ചാല് വിത്താണ് കൂടുതൽ ഉപയോഗിക്കുക. അത് നമ്മളിവിടെ ട്രയൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ വിത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് നഴ്സറി ഇടണം. ഇതിന്റെ നഴ്സറി പീരീഡ് കുറച്ച് ലോങ് ആണ്. നമ്മൾ കാബേജ് കോളിഫ്ലവർ ഒരു ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞെടുത്ത് നടാമെങ്കിൽ ഇതൊരു അമ്പത് അമ്പത്തഞ്ച് ദിവസമെങ്കിലും നഴ്സറിയിൽ ഇരുന്ന് കഴിഞ്ഞ് മാത്രമാണ് നമ്മൾ മെയിൻ ഫീൽഡിലേക്ക് വലിയുള്ളി തൈകള് ഇതേപോലെ പത്ത് സെന്റിമീറ്റർ ഗ്യാപ്പിൽ പറിച്ച് നടുന്ന. ഒരു തൈയിൽ ഒരു ഉള്ളി മാത്രമേ ഉണ്ടാവുള്ളൂ. പത്ത് സെന്റിമീറ്റർ വേണമെന്നില്ല, കുറച്ച് കുറച്ചാലും കുഴപ്പമില്ല. ചെറിയൊരു ഗ്യാപ്പിൽ നമ്മൾ നട്ട് നെല്ലൊക്കെ നടുന്ന പോലെ ഞാറ് നടുന്ന പോലെ നട്ടു കൊടുക്കുകയാണ് പതിവ്. അത് നമുക്ക് മെയിൻ ഫീൽഡിൽ വീണ്ടും തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ മാത്രമാണ് ഉള്ളി എടുക്കാൻ പറ്റുക. പക്ഷെ ഇവിടെ ചൂട് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഉള്ളിയൊക്കെ നമ്മുടെ കൂർക്ക പോലെ തന്നെയാണ്. ഇലകളൊക്കെ ഉണങ്ങി വന്ന് ഉള്ളികൾ വീർത്ത് വരണം, അതാണ് നമ്മൾ നോക്കേണ്ടത്. ഉള്ളി വീർത്ത് വന്നാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ നല്ല ഒരു ഉണക്കുള്ള വലിയുള്ളിയോ ചെറിയുള്ളിയോ നമുക്ക് കുറച്ചു കാലം എടുത്തു വെക്കാനായിട്ട് സാധിക്കുള്ളൂ. ചെറിയുള്ളിയും വലിയുള്ളിയും നമ്മുടെ അവിടെ വരാത്തല്ല, പക്ഷെ വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ ബുദ്ധിമുട്ട് എന്തുകൊണ്ടാന്ന് വെച്ചാല് നമ്മൾ പാവൽ പടവലം ചെയ്യുന്ന അത്രയൊന്നും ഒരു ലാഭകരമായി നമുക്ക് നമ്മുടെ കൃഷിക്കാർക്ക് ചെയ്യാനായിട്ട് ഇവിടെ സാധിക്കില്ല കേരളത്തില്. അപ്പൊ അത് കാരണം ഏരിയയും കുറവാണ്. അപ്പൊ ലാർജ് ഏരിയ ഒക്കെ ചെയ്താൽ മാത്രമേ ഇതിന് നമുക്ക് കമേഴ്ഷ്യൽ ആയിട്ട് ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ ധാരാളം നമുക്ക് ഈവൻ ഗ്രോ ബാഗ്സിൽ വരെ ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അടുത്ത് ഡയറക്ട് സോയിങ് ക്രോപ്സിൽ വരുന്ന അതാണ് നമ്മുടെ ബീട്രൂട്ട്, ക്യാരറ്റ്, ബീൻസ് പോലുള്ള റാഡിഷ് ഒക്കെ. നമ്മുടെ ബീട്രൂട്ടിലാണെങ്കിൽ റെഡ് റൂബി ക്വീൻ എന്ന് പറഞ്ഞിട്ട് ഒരു വെറൈറ്റിയാണ് ഇപ്പൊ നമ്മുടെ V F P C K വഴി സീഡ്സ് സപ്ലൈ ചെയ്യുന്നത്. ബീട്രൂട്ട് നമുക്ക് നല്ലപോലെ ലൂസായിട്ട് മണ്ണ്, അതായത് ഇത് താഴെയാണ് നമുക്ക് ബീട്രൂട്ട് ഉണ്ടാവുന്നത്, അതുകൊണ്ട് തന്നെ മണ്ണ് നല്ല നീർവാർച്ചയുള്ള നല്ല എയറേഷനുള്ള രീതിയിൽ നമ്മൾ ബെഡുകൾ എടുത്ത് പത്ത് സെന്റിമീറ്റർ ഗ്യാപ്പിൽ ഓരോ വിത്ത് നട്ടു കൊടുക്കുകയാണ്. ഇതും ഇതേപോലെ ഒരു നയൻറ്റി ഡേയ്സ് ഒക്കെ കഴിയുമ്പോൾ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിന് മെയിൻ ആയിട്ട് കളകൾ വരാതെ ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, വേറെ കാര്യമായിട്ട് ഇതിന് പ്രശ്നങ്ങളൊന്നും വരാറില്ല. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ ലൈമിങ് ചെയ്ത് ആസിഡിറ്റി കുറച്ച് നല്ല മണ്ണാക്കി മാറ്റിയെടുത്ത് നമ്മൾ നല്ല ജൈവവളം, സൂക്ഷ്മാണുക്കൾ ധാരാളം അടങ്ങുന്ന ജൈവവളങ്ങളൊക്കെ നമ്മൾ മണ്ണിൽ കൊടുക്കുകയാണെങ്കിൽ ഇത് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഈസി ആയിട്ട് വിളവെടുക്കാൻ പറ്റിയ ഒരു വിളയാണ് നമ്മുടെ ബീട്രൂട്ട്. നെക്സ്റ്റ് നമ്മുടെ ബീൻസ്. ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ രണ്ട് ടൈപ്പ് ഉണ്ട്. വള്ളി ബീൻസ് ഉണ്ട്, കുറ്റി ബീൻസ് ഉണ്ട്. കുറ്റി ബീൻസ് നമുക്ക് ഉണ്ടാക്കാൻ വളരെ എളുപ്പം, കുറ്റിപ്പയർ പോലെ തന്നെ. അപ്പോ പറയുന്ന പോലെ തന്നെ കുറ്റി ബീൻസ് ആണെങ്കിൽ വള്ളി വന്നാൽ നുള്ളി കൊടുക്കാൻ ശ്രദ്ധിക്കണം, കാരണം ഇത് വള്ളി നീണ്ടുപോയാൽ ആ കായ് കുറയും. എന്നാൽ വള്ളി ബീൻസ്, പോൾ ബീൻസ് ആണെങ്കിൽ നമ്മളത് ചെറിയ വള്ളി കയറ്റി കൊടുക്കാനുള്ള, ട്രെയിൽ ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. അപ്പൊ ബീൻസിൽ അനുപമയുണ്ട്, പിന്നെ മൃദുല എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ട്, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് നമുക്ക്. ഞാനിത് പണ്ട് ട്രയൽ ചെയ്ത ഒരു വെറൈറ്റിയാണ് ന്യൂ അനുപമ, നമ്മുടെ ഫീൽഡിലാണ്. ഇതിന്റെ ബീൻസിന്റെ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ ഒരു ചെടിയിൽ തന്നെ ഒന്നിച്ച് നമുക്കൊരു പത്ത് പതിനഞ്ച് കായ നമുക്ക് ഒറ്റ ടൈം പറിക്കാനായിട്ട് സാധിക്കും. വലിയ വലിപ്പമില്ലെങ്കിലും ഉരുണ്ടിട്ട് നല്ല ടേസ്റ്റ് ഉള്ള ബീൻസ് ആണ്. അതായത് നല്ല ഒരു ഫ്ലേവറും നല്ല ടേസ്റ്റും ഉള്ള ഒരു ബീൻസ് ആണ് ഈ കുറ്റി ബീൻസ്. ഇതെല്ലാം തന്നെ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്. പിന്നെ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഫ്രഞ്ച് ബീന്, ന്യൂ അനുപമ. കഴിഞ്ഞ ഒരു കൊല്ലം മുമ്പ് നമുക്ക് കിട്ടിയ വെറൈറ്റി മൃദുല എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇനി ക്യാരറ്റ്. ക്യാരറ്റിൽ ഇപ്പൊ റീസെന്റ് ആയിട്ട് ഏറ്റവും നന്നായി വരുന്നത് ചാമ്പ്യൻ എന്ന് പറഞ്ഞ സിഞ്ചന്റയുടെ ഒരു വെറൈറ്റിയാണ്. ആ ഇത് ക്യാരറ്റും ഇതുപോലെ തന്നെ ജീരകം പോലത്തെ വിത്താണ് ക്യാരറ്റിന്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാല് നമ്മൾ നല്ല ബെഡ് എടുക്കുക, ഇതേപോലെ ലൂസായിട്ട് നല്ല പൊടിച്ച മണ്ണ് ബെഡ് എടുത്തിട്ട് ഒരു ശരിക്കും ക്യാരറ്റ് വാണിജ്യ അടിസ്ഥാനത്തിൽ ചെയ്യുന്നവര് നേരിട്ട് കുറേ വിത്ത് പാകി പത്ത് സെന്റിമീറ്റർ ഗ്യാപ്പിലുള്ള തൈകൾ പറിച്ചെടുക്കുകയാണ് ചെയ്യാറ്. പക്ഷെ നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഒരു മൂന്നോ നാലോ വിത്ത് ഒരു ഭാഗത്തിടുക, ഒരു പത്ത് സെന്റിമീറ്റർ ഗ്യാപ്പ് കഴിഞ്ഞ് വീണ്ടും ഒരു മൂന്ന് വിത്തിടുക. അങ്ങനെ നമ്മൾ മാറി മാറി വിത്തിടുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇത് വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ക്യാരറ്റ് ഇവിടെ കണ്ടിട്ട് ഇപ്പൊ നമ്മൾ ഇത് ആലത്തൂരിലെ ക്യാരറ്റ് ചെയ്തപ്പോ എടുത്തതാ. ഇത് ഇത്തിരി മൂത്തുപോയി, ഇത്രയും മൂക്കാനായിട്ട് അനുവദിക്കരുത്. പിന്നെ ചൂട് കൂടുമ്പോൾ നമ്മൾ കാണുന്ന ഒരു ഇത് ന്യൂ കൊറോഡ ന്യൂ കൊറോഡ എന്ന് പല വെറൈറ്റീസ് ഉണ്ട്. അപ്പൊ ഇത് നമ്മൾ കാണുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാല് നമ്മുടെ ഉള്ളിലത്തെ പോർഷൻ കുറച്ചുകൂടെ ഹാർഡർ ആയിട്ടും വെളിയത്തെ പോർഷൻ കുറച്ചുകൂടെ തിന്നായിട്ടും വരുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പൊ അത് നമുക്ക് അത്ര പ്രിഫേർഡ് വേറെ ഒരു കാര്യമല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ ക്യാരറ്റ്. ക്യാരറ്റ് എല്ലാം തന്നെ ഇതേപോലെ തന്നെ നല്ല ബെഡ് എടുക്കുക, ഒരു രണ്ടോ മൂന്നോ വിത്ത് പത്ത് സെന്റിമീറ്റർ ഗ്യാപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ നാല് വിത്ത് വരെ ഇടാം. അപ്പൊ നല്ല ലൂസ്, നല്ല സോയിൽ ലൂസ് ആയിരിക്കണം, ഇല്ലെങ്കിൽ ഫിംഗറിങ് വരും. ഫിംഗറിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈ വന്നിട്ട് പല കുഞ്ഞു കുഞ്ഞ് റൂട്ട്സ് ആയിട്ട് ഇങ്ങനെ വരും, ഫിംഗറിങ് എന്ന് പറയും. അപ്പൊ അത് നമുക്ക് അത്ര നല്ലതല്ല, നമുക്കിത് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് നല്ല മുഴുത്ത നല്ല ഷേപ്പുള്ള ക്യാരറ്റ് വേണമെങ്കിൽ മണ്ണെപ്പോഴും നല്ല ലൂസായിട്ട് ഇരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ ഇത് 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 എങ്ങനെ ഇങ്ങനെ വന്നു? അപ്പൊ ഇങ്ങനെ കാബേജ് വരികയാണെങ്കിൽ ശരിക്കും നമുക്ക് ലാഭകരമാണ്. ഇത് നമ്മുടെ ആലത്തൂർ ഓഫീസിൽ ചെയ്തപ്പോ വന്നത്. അപ്പൊ ഇത് എങ്ങനെയാന്ന് വെച്ചാല് നമ്മളൊരു കാബേജ് കൊണ്ട് നട്ടപ്പോ നട്ടപ്പോ അതിന്റെ ടിപ്പ് ഇങ്ങനെ മുറിഞ്ഞു പോയിട്ട് അത് അഞ്ച് സ്പ്രൗട്ട്സ് ആയിട്ട് വന്ന അഞ്ചിലും ഉണ്ടായതാണ്. അപ്പൊ നമുക്ക് എപ്പോഴും ഇങ്ങനെ ഉണ്ടാവില്ല, ഒരു കൗതുകത്തിന് വേണ്ടി ഈ ഫോട്ടോ ഒന്ന് ഉൾപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ഈ സമയത്ത് തന്നെ ചെയ്യാവുന്ന കൂൾ സീസൺ ക്രോപ്പ് എന്നല്ല പറയാ, എന്നാലും നമുക്ക് നല്ല രീതിയിൽ ഇപ്പൊ നിങ്ങൾക്ക് കാണുമ്പോ അറിയാം ഇത്ര ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ആ ചെറിയ ചെടിയാണ് അത്. നമ്മുടെ ഉം മല്ലി, കൊറിയാണ്ടർ ലീവ്സ്, നമ്മുടെ മല്ലിച്ചപ്പ് എന്നൊക്കെ പറയും, മല്ലിയില. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പ്രത്യേകിച്ച് എന്താന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവർക്കും ഒരു ഡൗട്ടാണ്, വീട്ടിൽ വാങ്ങുന്ന മല്ലി വെച്ച് നമുക്ക് ഇതുപോലെ കൃഷി ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷെ വീട്ടിൽ വാങ്ങുന്ന മല്ലി എന്ന് പറഞ്ഞാൽ ഏർലി ബോൾട്ടിങ് വെറൈറ്റിയാണ്, പെട്ടെന്ന് പൂവരും കായ്ക്കും. പക്ഷെ ഈ മല്ലി നമ്മള് ലീഫിന് വേണ്ടി ഉപയോഗിക്കുന്ന മല്ലി ലേറ്റ് ബോൾട്ടിങ് വെറൈറ്റിയാണ്. അതിന് പ്രത്യേകം വെറൈറ്റീസ് ഉണ്ട്. അത് നമ്മൾ സെലക്ട് ചെയ്ത് ആ മല്ലി ചെറുതായി ഒന്ന് അരങ്ങി ഒന്ന് സീഡ് കോട്ട് ഹാർഡാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്ന് കുതിർത്തിയിട്ട് നമ്മൾ നല്ല ഇത്തിരി ഇത് മുളച്ച് വരുന്നവരെ അതിന് നല്ലൊരു ഈർപ്പം മണ്ണിൽ കൊടുത്ത് മുളച്ച് വരികയാണെങ്കിൽ, മുളച്ച് വന്നു കഴിഞ്ഞാൽ നല്ല വെയിൽ കൊണ്ട് ഇതുപോലെ ഡ്രൈ കാലാവസ്ഥയാണെങ്കിൽ പോലും വെള്ളം നന ചെറുതായിട്ടുണ്ടെങ്കിൽ മതി, നല്ല രീതിയിൽ മല്ലിയില നമുക്ക് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും.
അപ്പൊ നമുക്ക് ഇതിലൊരു കളർ ഡിഫറൻസ് വരുന്നുണ്ട്. ഈ ഒരു ഇത് മൂത്തുപോയി ശരിക്കും പറഞ്ഞാൽ ഈ കോളിഫ്ലവർ ഇതിന്റെ ഒരു മുമ്പിലത്തെ സ്റ്റേജിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ട് നമുക്ക് കറി വെക്കുമ്പോൾ കുറച്ചുകൂടി നമുക്ക് ടേസ്റ്റി ആയിട്ട് കഴിക്കാനായിട്ട് പറ്റും. പക്ഷെ ഇത് കുറച്ചുകൂടെ മൂത്തുപോയി, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫോട്ടോ വെച്ചത്. പിന്നെ ഇതിന്റെ ഒരു കളർ ചേഞ്ച്, നല്ല വെയിലാണെങ്കിൽ കളർ ചേഞ്ച് വരും. അപ്പൊ നമ്മൾ പറയാറുള്ളത് നല്ല വെയില്, നല്ല ചുട്ട വെയിലാണെങ്കിൽ നിങ്ങൾ ചെറിയൊരു ഗ്രീൻ നെറ്റോ എന്തെങ്കിലും, വെയിൽ വേണം ഇതിന്, വെയിലില്ലാത്ത സ്ഥലത്ത് തണലത്ത് വെച്ചാൽ ഉണ്ടാവില്ല. എന്നാലും വെയില് നമുക്ക് ഒരുപാടാണ് തോന്നുകയാണെങ്കിൽ ചെറിയൊരു ഷെയ്ഡ് കൊടുക്കാനുള്ള എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല രീതിയിൽ, ആ ഷെയ്ഡൊന്നും പോരാ, ശരിക്കും രാത്രിയിലത്തെ തണുപ്പാണ് ഇതിന് മെയിൻ ആയിട്ട് വേണ്ടത്. ഇനി നമുക്ക് ആ തൈ ഇമ്പോർട്ടന്റ് ആയതുകൊണ്ട് ആ തൈ പാകുന്ന ഒരു കാര്യം കൂടെ നമുക്ക് നോക്കാം. അതായത് നമ്മൾ പ്രൊപ്പഗേഷൻ ട്രേയിലാണ് ഇതിന്റെ തൈ പാകുക. കാരണം ഇത് നല്ല കോസ്റ്റ്ലി സീഡാണ്. അപ്പൊ നമുക്ക് സീഡൊന്നും കളയാനില്ല, എല്ലാ സീഡും മുളപ്പിച്ചെടുക്കാനാണ് നമ്മുടെ ഉദ്ദേശമെങ്കിൽ നമ്മൾ പ്രൊപ്പഗേഷൻ ട്രേസ് വാങ്ങിക്കുക. അതില് നമ്മള് ചകിരിച്ചോറ് ഒരു മൂന്ന് ഭാഗം എടുത്താൽ പെർലൈറ്റ് ഒരു ഭാഗം, വെർമിക്കുലൈറ്റ് ഒരു ഭാഗം, അത് അത് മിക്സ് ചെയ്തിട്ട് അത് നമ്മൾ ട്രേസിൽ നിറച്ച് ട്രേയിൽ നിറച്ച്, ഇതാണ് പെർലൈറ്റും വെർമിക്കുലൈറ്റും. ഇത് തരം ഒരു നൊരപാറ പോലത്തെ, അതായത് നമ്മൾ മൈൻ ചെയ്ത് കിട്ടുന്ന ഒരു ഇന്നേർട്ട് മെറ്റീരിയൽ ആണ്. ഇതിൽ വളം ഒരു വള ഇത് ന്യൂട്രിയൻസ് ഒന്നുമില്ല, ജസ്റ്റ് ഒരു മീഡിയം ആയിട്ട് ഉപയോഗിക്കാം. അപ്പൊ കൊക്കോ പീറ്റിന്റെ കൂടെ ഇത് രണ്ടും നമ്മൾ ആഡ് ചെയ്യുക. മൂന്ന് is to ഒന്ന് is to ഒന്ന് ഇല്ലെങ്കിലും അഞ്ച് is to ഒന്ന് is to ഒന്നെങ്കിലും ആഡ് ചെയ്ത് നമ്മുടെ പ്രൊപ്പഗേഷൻ ട്രേസ് നിറച്ചിട്ട് വിത്ത് നടുക്ക്, ആ ഒരു ക്യാവിറ്റിയുടെ നടുക്കായിരിക്കണം വിത്ത്. താഴെ നമ്മൾ മുക്കാൽ ഭാഗം ഫില്ല് ചെയ്യുക, നല്ലപോലെ പ്രസ് ചെയ്യുക, ഓരോ വിത്തിട്ട് ബാക്കി മിശ്രിതം മേലെ കൂടി ഇട്ട് ഒരു ട്രേയുടെ മേലെ ഒരു ട്രേ, ഒരു പത്ത് ട്രേ ഒക്കെ വെച്ച് ഒരു ഷീറ്റ് ഇട്ട് മൂടി നനച്ചിട്ട് ചെറു നനവ് കൊടുത്ത് ഇതൊന്ന് പൊട്ടി ഒരു നാലഞ്ച് ദിവസം ഇങ്ങനെ ഒന്നിന്റെ മേലെ ഒരു പ്രഷറും ചൂടും കൊടുക്കുക. പൊട്ടി മുളച്ചതിന് ശേഷം എടുത്ത് വിരിച്ച് നിങ്ങൾ ഓരോന്നായി മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്കൊരു ഇരുപത്തഞ്ച് ദിവസം കൊണ്ടൊക്കെ ശരിക്ക് ഇതുപോലെ ഒരു നെറ്റ്വർക്ക് പോലെ നമുക്ക് ആ ട്രേയിൽ നിന്നും എടുക്കാൻ പറ്റും. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ശരിക്കും ഈ ഇത്രയും ആവണം ശരിക്കും ക്യാബേജ് കോളിഫ്ലവർ നമ്മൾ എടുത്ത് നടാനായിട്ട്. ഇത്രയും ഒരു റൂട്ട് നെറ്റ്വർക്ക് ഉണ്ടായാൽ മാത്രമേ നമുക്ക് ക്യാവിറ്റിന്ന് വേരുകൾ പൊട്ടാതെ നമുക്ക് ഈ ചെടി പതുക്കെ എടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ചെറിയ നമ്മൾ തൈ പാകുമ്പോ വരുന്ന ചെറിയ പ്രശ്നങ്ങളാണ്, ചെറിയ അതായത് നമുക്ക് അപ്പൊ തന്നെ നമ്മുടെ മനസ്സ് വിട്ടുപോകുന്ന കുറച്ച്, ഇത് ചില്ലിയുടെ ചിത്രമാണെങ്കിലും ഞാൻ ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. ഇതില് ഞരമ്പുകൾ പച്ച, നമ്മൾ തൈ പാകുമ്പോ തന്നെ ഞരമ്പുകൾ പച്ചയും ബാക്കി ഭാഗം മഞ്ഞയായിട്ട് ഇലയിൽ കാണുകയാണെങ്കിൽ അത് ഇവിടെ ക്യാബേജിനും കോളിഫ്ലവറിനും ഈ ഒരു പ്രശ്നം വരാറുണ്ട്. ബോറോൺ ഡെഫിഷ്യൻസി, കളർ ചേഞ്ച്, അതായത് മറ്റേ കോളിഫ്ലവറിലൊക്കെ ഒരു ഒരു പിങ്ക് ഷെയ്ഡ് ഇലയിൽ വരികയാണെങ്കിൽ അത് ബോറോണിന്റെ ഡെഫിഷ്യൻസിയാണ്. ഈ കാണുന്ന ഞരമ്പുകൾ പച്ചയും ബാക്കി ഭാഗം മഞ്ഞയും മഗ്നീഷ്യം ഡെഫിഷ്യൻസിയാണ്. ഈ ഡെഫിഷ്യൻസീസ് നമ്മൾക്ക് നഴ്സറിയിൽ തന്നെ കണ്ടുവരുന്നുണ്ട്. അപ്പൊ അത് കാണുകയാണെങ്കിൽ നിങ്ങൾ അതിന് വേണ്ട എന്താണ് വെച്ചാൽ മഗ്നീഷ്യം ആണെങ്കിൽ മഗ്നീഷ്യം സൾഫേറ്റ് കൊടുക്കുക, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മൈക്രോ ന്യൂട്രിയന്റ്, ഇല്ലെങ്കിൽ ബോറോൺ ആണെങ്കിൽ ബോറിക് ആസിഡ് ഒരു സ്പ്രേ കൊടുത്ത് തൈകൾ അതിൽ നിന്നും രക്ഷിച്ചെടുക്കുകയാണ് നമുക്ക് വേണ്ടത്.
പിന്നെ പ്രാണികൾ, ത്രിപ്സ് ഒക്കെ പ്രാണികൾ ഉണ്ടാവും. അപ്പൊ അതനുസരിച്ച് നിങ്ങൾ വേപ്പെണ്ണ ഇമൽഷനോ നേരത്തെ പെസ്റ്റ് ആൻഡ് ഡിസീസിൽ പറഞ്ഞ പോലെ പ്രാണികൾ, നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾ ഇല്ലാത്തുള്ള വേർട്ടിസീലിയമോ ഏതാണെന്ന് വെച്ചാൽ നമ്മളത് കൊടുത്ത് തൈ നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്കത് നട്ടു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഈൽഡ് കിട്ടുള്ളൂ. അപ്പൊ ഞാൻ ഈ ഒരു ഫോട്ടോ കാണിക്കാൻ എത്ര അടുപ്പിച്ചാണ് അവര് നടുന്നത് എന്നുള്ളതാ. കാരണം ഇടയിൽ നമുക്ക് കള എടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇതുപോലെ അടുപ്പിച്ച് നട്ടു കഴിഞ്ഞാൽ നമുക്ക് കള യുടെ ഒരു പ്രോബ്ലം നമുക്ക് അവിടെ ഉണ്ടാവാറില്ല. അപ്പൊ ഇത്രയാണ് ഞാൻ കോമൺ ആയിട്ട് പെസ്റ്റ് ഡിസീസ് ഒക്കെ നിങ്ങൾക്ക് ഒന്നിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോ എനിക്ക് തോന്നുന്നു ചെറിയൊരു ക്ലാസ് ആണ്, എന്നാലും പ്രധാനമായിട്ടും നമ്മൾ വെറൈറ്റീസ് ആണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇതെല്ലാം തന്നെ വാങ്ങുമ്പോൾ എവിടെന്നെങ്കിലും പോയി എന്തെങ്കിലും സീഡ് വാങ്ങിച്ചു കൊണ്ട് നിങ്ങൾ നട്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് സക്സസ് ആവണമെന്നില്ല. കാരണം നമ്മുടെ കാലാവസ്ഥയ്ക്ക് യോജിച്ച വിത്ത് മാത്രമേ നമുക്ക് സക്സസ് ആവുള്ളൂ. അതുപോലെ തന്നെ മെക്കാനിക്കൽ കൺട്രോൾ, ഇതുപോലെ പുഴുവിനെ കാണുകയാണെങ്കിൽ നമ്മൾ എടുത്ത് അത് കൈകൊണ്ട് നശിപ്പിക്കുക എന്നുള്ളതാണ് അടുത്തൊരു കാര്യം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ ചാണകവും ജൈവവളങ്ങളും പുളിപ്പിച്ച് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു വിളവ് ഈസി ആയിട്ട് എടുക്കാവുന്ന ഒരു വിളകളാണ് ഞാനിപ്പോ ഈ പറഞ്ഞതെല്ലാം. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ ഇത്രയും നേരം ക്ലാസ് ലിസൺ ചെയ്ത എല്ലാവർക്കും നന്ദി. അവസരം തന്ന എഫ് ടി സി വേങ്ങേരിക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.